സാമൂഹിക പരിണാമഘട്ടങ്ങളുടെ പ്രാക്തന സ്മരണകളടങ്ങുന്ന കലാരൂപമാണ് കരടികളി. അനുഷ്ഠാനപരമോ മതപരമോ ആയി യാതൊരു ബന്ധവുമില്ലാത്ത തികച്ചും കാർഷിക ബന്ധമുള്ള ഒരു വിനോദ കലാരൂപമാണിത്. നെല്ല് നിറഞ്ഞ കളങ്ങൾക്ക് കാവലായി ഗ്രാമങ്ങളെ ഉണർത്തിയിരുത്താൻ കരടികൾ വീടുകളിൽ നിന്നും ചിങ്ങമാസത്തിൽ വീടുകളിലേക്ക് സഞ്ചരിച്ചു. മറ്റ് ഫോക്ലോർ കലകളിൽ നിന്നും കരടികളിയെ വ്യത്യസ്തമാക്കുന്നത് തനി മലയാളത്തിലുള്ള ഇതിൻ്റെ ഗാനശാഖ തന്നെയാണ്. അരിനല്ലൂർ കരടികളി സംഘത്തെ കരടികളി അവതരിപ്പിക്കാനായി സ്വാഗതം ചെയ്യുന്നു.
തന്നാനെ താനന്നാനെ താനാം തനെ തന്നെ താനനെ തന്നാനെ താനന്നാനെ താനാം.
തന്നാനെ താനന്നാനെ താനാ തനെ താനന്നെ താനനെ തന്നാനെ താനന്നാനെ താനാ.
My Chandrachuda Sundara Kantha ത്രിപുരാന്തക നീക ചൊന്നതിന്നു നിന്യമല്ലയോ.
തന്നാനെ താനന്നാനെ താനാ തനെ താനന്നെ താനന്നെ തന്നാനെ താനന്നാനെ താനാ.
I Chandrachuda Sundara Kantha ത്രിപുരാന്തക നീക ചൊന്നതിന്നു നിന്യമല്ലയോ.
തന്നാനെ താനന്നാനെ താനാ തനെ താനന്നെ താനന്നെ തന്നാനെ താനന്നാനെ താനാ.
കാട്ടിൽ
കാട്ടിൽ മൃഗക്കൂട്ടം കാട്ടിടും ചില ഗോഷ്ഠികൾ പോലിക കാട്ടാമോ കേട്ടാലും വല്ലഭ.
തന്നാനെ താനന്നാനെ താനാ തനെ താനന്നെ താനന്നെ തന്നാനെ താനന്നാനെ താനാ.
കാട്ടിൽ മൃഗക്കൂട്ടം കാട്ടിടും ചില ഗോഷ്ഠികൾ പോലിക കാട്ടാമോ കേട്ടാലും വല്ലഭ.
തന്നാനെ താനന്നാനെ താനാ തനെ താനന്നെ താനന്നെ തന്നാനെ താനന്നാനെ താനാ.
ഗൗരഗിരി രാജകുമാരി അരുൾ ചെയ്തതുപോലെ വാരേജസാരാരി പുരാരി.
തന്നാനെ താനന്നെ തന്നാനാ തനെ താനന്നെ താനന്നെ തന്നാനെ താനന്നെ തന്നാനാ.
ഗിരി രാജകുമാരി അരുൾ ചെയ്തതുപോലെ വാരിജസാരാരി പുരാരി.
തന്നാനെ താനന്നാനെ താനാ തനെ താനന്നെ താനന്നെ തന്നാനെ താനന്നാനെ താനാ.
കാട്ടിൽ
മൃഗക്കൂട്ടം കാട്ടിടും ചില ഗോഷ്ഠികൾ പോലിക കാട്ടാമോ കേട്ടാലും വല്ലഭ.
തന്നാനെ താനന്നാനെ താനാ തനെ താനന്നെ താനന്നെ തന്നാനെ താനന്നാനെ താനാ.
കാട്ടിൽ മൃഗക്കൂട്ടം കാട്ടിടും ചില ഗോഷ്ഠികൾ പോലിക കാട്ടാമോ കേട്ടാലും വല്ലഭ.
തന്നാനെ താനന്നാനെ താനാ തന്നാനെ താനന്നെ തന്നാനെ താനന്നാനെ താനാ.
എല്ലാം അറിവുള്ള കാലാലെ പരമേശ ഭവാനോട് ചൊല്ലുവാനെന്തുള്ളൂ ഞാനയ്യോ.
തന്നാനെ താനന്നാനെ താനാ തനെ
എല്ലാം അറിവുള്ള കാലാരെ പരമേശ ഭഗവാനോട് ചൊല്ലുവാനെന്തുള്ളൂ ഞാനയ്യോ.
തന്നാനെ താനന്നാനെ താനാ തന്നാനെ താനെ തന്നാനെ താനന്നാനെ താനാ
ഏറ്റമതിരറ്റ സന്തോഷാൽ
തിരുമാറിലണച്ചിക
മുറുക പുണർന്നയ്യോ.
തന്നാനെ താനന്നാനെ താനാ തനെ താനന്നെ താനൻ തന്നാനെ താനന്നാനെ താനാ
ഏറ്റമതിരറ്റ സന്തോഷാൽ മുറുക പുണർന്നയ്യോ.
തിരുമാറിലണച്ചിക
തന്നാനെ താനന്നാനെ താനാ തന്നാനെ താനെ തന്നാനെ താനന്നാനെ താനാ
ഗർഭവുമുണ്ടായി ഗൗരിക്ക് തദനന്തരമങ്ങവളർപ്പകനെയും പ്രസവിച്ചു.
തന്നാനെ താനന്നാനെ താനാ തനെ താനന്നെ താനൻ തന്നാനെ താനന്നാനെ താനാ
ഗർഭവുമുണ്ടായി ഗൗരിക്ക് തദനന്തരമങ്ങവളർപ്പകനെയും പ്രസവിച്ചു.
തന്നാനെ താനന്നാനെ താനാ തന്നാനെ താനെ തന്നാനെ താനന്നാനെ താനാ
കൊമ്പും നല്ല തുമ്പിക്കരവും അഴകേറിന മോഹന കുംഭമെന്ന പോലുതരവും.
തന്നാനെ താനന്നാനെ താനാ തന്നാനെ താനന്നാനെ താനാ
കൊമ്പും നല്ല തുമ്പിക്കരവും അഴകേറിന മോഹന കുംഭമെന്ന പോലുതരവും.
തന്നാനെ താനന്നാനെ താനാ തന്നാനെ താനെ തന്നാനെ താനന്നാനെ താനാ
യുദ്ധം മത്തകത്തിനായി
ഗിരിപുത്രിയിൽ വന്നു സുപുത്രനായി ജനിച്ചു മേവുന്നു.
തന്നാനെ താനന്നാനെ താനാ തനെ താനന്നെ താനൻ തന്നാനെ താനന്നാനെ താനാ
തമ്മത്തകത്തി വക്രനായി ഗിരിപുത്രിയിൽ വന്നു സുപുത്രനായി ജനിച്ചു മേവുന്നു.
തന്നാനെ താനന്നാനെ താനാ തന്നാനെ താനെ തന്നാനെ താനന്നാനെ താനാ
തന്നാനേ താനിന്നാനേ താനാ തന്നെ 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 തന്നാനേ താനിന്നാനേ താനാ.
തന്നാനെ താനന്നാനെ താനാ തന്നാനെ താനെ തന്നാനെ താനന്നാനെ താനാ.
അടുത്തതായി കാലാന്തരങ്ങൾക്ക് മുമ്പ് നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ ചെട്ടികുളങ്ങര ഭാഗത്ത് ഒരു വെടിമരുന്ന് നിറച്ച് പ്രവർത്തിക്കുന്ന ഒരു കക്ഷിയുണ്ടായിരുന്നു. പേരും പ്രശസ്തിയാർജിച്ച കോമിലേഴം എന്നറിയപ്പെടുന്ന കക്ഷി. ആ കക്ഷിയുടെ വെടിപ്പുരയ്ക്ക് തീ പിടിക്കുകയും പൊട്ടിത്തെറി ഉണ്ടായ സംഭവങ്ങളെപ്പറ്റി നിമിഷകവി പാലുവേലി വാദ്യാർ അന്ന് എഴുതി പിടിപ്പിച്ചത് ഇപ്പോഴും വായ്മൊഴി പാട്ടായിട്ട് പ്രശസ്തമായ കരടികളിക്ക് ഒന്നാം കിടപിടിച്ചു നിൽക്കുന്ന പാട്ടാണ് അടുത്തത്. പാടുന്നത് രാഹുൽ. തന്നന്നെ താനന്നെ തന്നാന്ന തനേ താന്നം താനായി തന്നാന്ന തന്നന്നെ താനന്നെ തന്നാന്ന തനേ താനന്നം പാടിക്കൊണ്ടാടുവാലേ.
തന്നാന തന്നിനെ താനിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
ആ വിശ്വത്തിലൊക്കെ പ്രസിദ്ധനായുള്ളൊരു വിശ്വത്തിലൊക്കെ പ്രസിദ്ധനായുള്ളൊരു കോമിലേഴം ദഹിച്ചുള്ള വാർത്ത പാടല്ലത് കേട്ടിടുക ദോഷം പലതുണ്ടല്ലോ കീഴിൽ പറഞ്ഞിടാം കേട്ടുകൊള്ളിൻ.
തന്നിനെ താനിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാന തന്നിനെ താനിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
ആ ആയിരത്തി എഴുപത്തിയൊന്നാം കൊല്ലം ആയിരത്തി എഴുപത്തിയൊന്നാം കൊല്ലം ആശീയ മാസം എട്ടാം ദിനത്തിൽ ത്തിൽ മറിഞ്ഞൊരു ഭുവനേശ്വരൻ ഭാസ്കരൻ പാഴായി തീർന്നതും ദോഷമപ്പോൾ.
തന്നിനെ താനിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാന തന്നിനെ താനിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
ആ എട്ടു മണി ചെന്ന നേരത്തു സേവകൻ എട്ടു മണി ചെന്ന നേരത്തു സേവകൻ കത്തിച്ച വീടൊരു രാത്രിയും ചട്ടന്നിക പൊട്ടിത്തെറി വട്ടം ചിതറിച്ചെന്നൊരു ചെമ്പിൻ കരി മരന്നിൽ പിടിച്ചു.
തന്നിനെ താനിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാന തന്നിനെ താനിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
ആ എത്തിപ്പിടിച്ചു ദഹനനും അപ്പോഴേ എത്തിപ്പിടിച്ചു ദഹനനും അപ്പോഴേ കത്തിച്ചതാളുകൾ കണ്ടവരും കത്തി ദഹനൻ പൊങ്ങിട്ട് എത്തിപ്പിടിപെട്ടപ്പോൾ ചത്തുപോമെന്നോർത്തുപോമിലേഴാം.
തന്നിനെ താനിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാന തന്നിനെ താനിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
ആ വീരരായുള്ളവർ ശൂരത കൈവിട്ടു വീരരായുള്ളവർ ശൂരത കൈവിട്ടു നേരെ പുറത്തിറങ്ങാൻ തുടങ്ങി. പാരഞ്ചോലിച്ചുള്ള ജ്വാല കൊണ്ടഗ്നിയിൽ പാരാതെ വീണുരുകി തുടങ്ങി.
തന്നിനെ താനിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാന തന്നിനെ താനിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
ഭിത്തി പട പട പൊട്ടിടുന്നേ ഘട്ടം ഭിത്തി പട പട പൊട്ടിടുന്നേ ഘട്ടം വൃത്തത്തിൽ ഓരോന്ന് കത്തിടുന്നേ. പത്തായമടലമാരുകൾ വട്ടം ചില മേശകൾ കത്തിക്കത്തി ജ്വലിക്കുന്നതത്രേ.
തന്നിനെ താനിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാന തന്നിനെ താനിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
ആ സീമപ്പരണികൾ പൊട്ടിടുന്നു ഘട്ടം സീമപ്പരണികൾ പൊട്ടിടുന്നു ഘട്ടം സീമപ്പണികൾ ഉരുകിടുന്നു. മാനും ചില രൂപം പണി ചെയ്തുള്ളൊരു കോലങ്ങൾ ആകവേ കത്തി അമർന്നിടുന്നു.
തന്നിനെ താനിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാന തന്നിനെ താനിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
തൂക്കുസഞ്ചികൾ എരിഞ്ഞിടുന്നു ചില തൂക്കുസഞ്ചികൾ എരിഞ്ഞിടുന്നു ചില ചാക്കു കെട്ടിപ്പവൻ വെന്തിടുന്നു. പത്ത് മടലമാരുകൾ വട്ടം ചില മേശകൾ കത്തി കത്തി ജ്വലിക്കുന്നതത്രേ.
തന്നിനെ താനിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാന തന്നിനെ താനിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
വെള്ളിക്കിണ്ണം പനി നീക്കുപ്പീതാമ്പാളം വെള്ളിക്കിണ്ണം പനി നീക്കുപ്പീതാമ്പാളം വെള്ളിക്കോളാമ്പികളെന്ന് വേണ്ട കള്ളം പറയല്ലിത് വെള്ളി സാധനങ്ങൾ വെള്ളം പോലെ ഉരുകി തുടങ്ങി.
തന്നിനെ താനിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാന തന്നേ താതിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
ഓ നല്ല ധീരന്മാരൊരുമിച്ചു മാരിയെ, നല്ല ധീരന്മാരൊരുമിച്ചു മാരിയെ എല്ലവേ കോരി എറിഞ്ഞുകൊണ്ടും നല്ലൊരു കത്രിക്കു തല്ലിനാനക്കിയെ ഉല്ലാസമോട് താകൽ ഗമിച്ച്.
തന്നേ താതിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാനാ തന്നേ താതിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
ഓ മണ്ണിലെ തേൻ പോയി മണ്ണെണ്ണയും പോയി, മണ്ണിലെ തേൻ പോയി മണ്ണെണ്ണയും പോയി, മണ്ണുകൊണ്ടുള്ളൊരു ചാണ പോയി, പെണ്ണിന്റെ കണ്ണാടി കണ്ടതില്ല കുറെ പിണ്ണാക്കിരുന്നതും വെന്തുപോയി.
തന്നേ താതിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാനാം തന്നേ താതിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
ആ തന്നെ താനെന്നെ തന്നാന്ന തന്നെ താന്നം താനായി തന്നാന്ന തന്നെ തന്നെ തന്നാന്ന തന്നെ താന്നം പാടിക്കൊണ്ടാടുവാലേ.
തന്നേ താതിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാനാം തന്നേ താതിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
ശാരിക പൈതലെന്ന ഒരു കിളി ഒരു ദിവസം പ്രഭാതത്തിൽ കായംകുളത്തും തിരുവനന്തപുരത്തേക്ക് വാനം വഴിക്ക് പറന്നു പോകുമ്പം കാണുന്ന കാഴ്ചകളാണ് അത്. കൊല്ലം വരെയുള്ള കാഴ്ചകളാണിപ്പോൾ ഇവിടെ ശ്രീ മൈനാഗപ്പള്ളി ദിവാകരൻ അവതരിപ്പിക്കുന്നത്.
തന്നിന്നേ താനിന്നേ തന്നാനാഥനെ താനിന്നം താനായേ തന്നാന തന്നിന്നേ താനിന്നേ തന്നാനാഥനെ താനിന്നം പാടിക്കൊണ്ടാടുവാരേ.
തന്നേ താതിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാനാം തന്നേ താതിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
ഏ മുറ്റത്തു നിൽക്കുന്ന തൈമാവിൻ കൊമ്പിൻ്റെ ഒരറ്റത്തിരിക്കുന്ന ശാരിയെ നീ തെറ്റെന്നു ചൊന്നാലും വല്ല വിശേഷവും മുറ്റൻ്റെ സിച്ചിടാം തക്കവണ്ണം
തന്നേ താതിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാനാ തന്നേ താതിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
എന്നതോ കേട്ടു കിളിപ്പെണ്ണുമെല്ലവേ ഒന്നു നിവർന്നിരുന്ന മരത്തിൽ നിന്നും പറന്നൻ സമീപത്തുമെല്ലവേ വന്നിരുന്നീ വിധം ചൊല്ലിടുന്നു.
തന്നേ താതിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാനാം തന്നേ താതിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
ഞാനങ്ങൊരു ദിനം നേരം പ്രഭാതമായി കായംകുളത്തു നിന്നും പറന്നു കലങ്ങളെ അതങ്ങോ ചിറച്ചെന്നങ്ങൊരാലിലിരുന്നുടൻ നോക്കിയെങ്ങോ.
തന്നേ താതിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാനാം തന്നേ താതിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
അത്തറ രണ്ടുണ്ടു നോക്കൽ പരബ്രഹ്മമൂർത്തി തൻ വാസമാണെന്ന് തോന്നും. എത്രയോ നീചനും ഈ സ്ഥലത്തെത്തിയാൽ ഭക്തിയെ ഉദിച്ചിടും അക്ഷണത്തിൽ.
തന്നേ താതിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാനാ തന്നേ താനിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
സോദരാഭാവമാണ് ഏവർക്കും ഇവിടത്തിൽ ജാതി വ്യത്യാസമാതില്ലതെല്ലും നീതിയേറിയിടുന്ന വിപ്രരുമില്ല ശങ്കോതുന്ന ക്ഷേത്രവുമില്ല വീട്.
തന്നെ താതിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാനാം തന്നെ താതിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
സാക്ഷാൽ പരബ്രഹ്മമൊന്നുള്ളതോർത്തുടൻ മോക്ഷം വിചാരിച്ചിരുന്നു പോയി. ഭക്ഷണം പോലും മറന്നു ഞാൻ തെക്കോട്ട് പക്ഷം വിടർത്തി പറന്നു വേഗം.
തന്നെ താതിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാനാം തന്നെ താതിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
ഏ പിന്നെ കരുനാഗപ്പള്ളിയിൽ ചെന്ന് ഞാൻ കുന്നിൻ പുറത്തിരുന്നിട്ടു നേരം കുന്നസോനങ്ങളിൽ തട്ടി വരുന്നൊരു വന്നാലിനെ നേറ്റ വിശ്രമിച്ചു.
തന്നെ താതിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാനാം തന്നെ താതിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
ആ വേഗമാ വീട നിന്നപ്പോൾ പറന്നു ഞാൻ സാഗരം കണ്ടങ്ങ് വിസ്മയിച്ചേൻ. പരാത പന്മന ചേരിഞ്ച വേറെയും നേരെ കടന്ന് ഞാൻ നോക്കിയെങ്ങും.
തന്നെ താതിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാനാം തന്നെ താതിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
ഏ കണ്ടു ഞാൻ എല്ലായിടത്തും ശിവ ശിവ വണ്ടാർ കുഴലിമാർ തൊണ്ടടിയും ശണ്ടയാണോ എന്നോർത്തു ഞാൻ പേടിച്ചു നീണ്ട കരയ്ക്കോ പറന്നുപോയേ.
തന്നെ താതിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാനാം തന്നെ താതിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
ഏ എത്ര ഭയാനകമായൊരഴി ഇതെന്നോർത്തു ഞാൻ വിസ്മയിച്ചൊട്ടു നേരം. എത്ര തന്നെ വലുതായൊരു പാലം അങ്ങെത്ര കണ്ടാൽ ബഹു വിസ്മയം താൻ.
തന്നെ താതിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാനാം തന്നെ താതിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
ഏ അക്കരയ്ക്കങ്ങു പറന്നു ഞാൻ അപ്പോഴേ ചിക്കന്നു കൊല്ലത്തു ചെന്നു മോതാൽ തർക്കമില്ല ഇത്ര മനോഹരം പട്ടണം ഓർക്കൽ ചുരുക്കമേ Kerala ത്തിൽ.
തന്നെ താതിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാനാം തന്നെ താതിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
ആ ജില്ലക്കോടും വലിയ നൂലാപ്പീസും പിന്നെ നല്ലൊരു തേവള്ളി കൊട്ടാരവും ഉല്ലാസമേറുന്ന റെയിൽവേ സ്റ്റേഷൻ ദേവസ്വം റെസിഡൻസി എന്ന് വേണ്ട.
തന്നെ താതിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാനാം തന്നെ താതിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
ഏ പബ്ലിക് ഓഫീസുകളെല്ലാം ഉരയ്ക്കുവാൻ ഇപ്പോൾ പ്രയാസമാണ് ഓർന്നു നോക്കൽ. കെൽപ്പില്ല വിശ്രമിച്ചപ്പോഴേ പോന്നകം നിൽപ്പഴും കടന്നേ.
തന്നെ താതിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാനാം തന്നെ താതിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
തന്നിന്നെ താനിന്നെ തന്നാനാതിനെ താനിന്നം താനായി തന്നാന തന്നിനെ താനിനെ തന്നാനാഥനെ താനിന്നെ പാടിക്കൊണ്ടാടുവാലേ.
ഏ തന്നിന്നെ താതിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാന തന്നിന്നെ താതിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
കാണങ്ങൾ കാണട്ടെ കാണോ കളിയട, കാണങ്ങൾ കാണട്ടെ കാണോ കളിയട, നാണക്കേടെന്തിനോ നമുക്കെപ്പോൾ ഓണത്തിന്റെ പലകാരം തരുമട ഗോമനെ നീ അങ്ങു ചാടിക്കളയേ.
തന്നിന്നെ താതിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാന തന്നിന്നെ താതിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
ആ തന്നിനെ തന്നെ തന്നാനാഥനെ തന്നം താനായി തന്നാന തന്നിനെ താനിനെ തന്നാനാഥനെ തന്നം പാടിക്കൊണ്ടാടുവാലേ.
ഏ തന്നിന്നെ താതിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാനാം തന്നിന്നെ താതിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
കരടികളി സംഘത്തിന് വേണ്ടി ശിവൻപിള്ള പാടി അവതരിപ്പിക്കുന്ന മുല്ലപ്പൂ ബാണൻ എന്ന് തുടങ്ങുന്ന ഗാനം ശ്രീകൃഷ്ണൻ തോഴിമാരുടെ കുളിക്കാൻ പോകുന്ന ഒരു രംഗമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. തന്നിന്നൈ താനിന്നൈ തന്നാന്ന തന്നെ തന്നിന്നം താനെന്നൈ തന്നാന്ന തന്നിന്നൈ താനെന്നൈ തന്നാന്ന തന്നെ തന്നിന്നം താനെന്നൈ തന്നാന്ന തന്നിന്നൈ താനെന്നൈ തന്നാന്ന തന്നെ. മുല്ലപ്പൂബാണന്റെ ഭാര്യമാരാകിയ മുല്ലപ്പൂബാണന്റെ ഭാര്യമാരാകിയ മല്ലാക്ഷിമാരവർ ഒത്തുകൂടി ഇങ്ങിതത്തോടെ പറഞ്ഞി വരാം നല്ല ഇങ്ങിന മോദന എന്നു തമ്മിൽ. ഇങ്ങിതത്തോടെ പറഞ്ഞി വരാം നല്ല ഇങ്ങിതത്തോടെ പറഞ്ഞി വരാം നല്ല ഇങ്ങിന മോദനം എന്നു തമ്മിൽ. തത്തക തിത്തക ഒത്തുനിന്നാം കരയ്ക്കാരുമില്ലേ കുളിച്ചിങ്ങു കേറാൻ. ആ എന്നു പറഞ്ഞവർ അത്രയും പേരുമായി എന്നു പറഞ്ഞവർ അത്രയും പേരുമായി അടയഴിച്ചു കരയ്ക്കു വച്ചു. അംബുജാലോചനൻ ആയ ബാലകൃഷ്ണ തന്തോഴിമാരുടെ ചേലകട്ടു. ആ ഉന്മേഷത്തോടവൻ വാരിക്കൊണ്ടങ്ങനെ ഉന്മേഷത്തോടവൻ വാരിക്കൊണ്ടങ്ങനെ ആലിൻ മുകളിലെ കേറി വേഗം വെണ്ണയും പാലും നുകർന്ന ബാലകൃഷ്ണ തന്തോഴിമാരുടെ ചേലയെല്ലാം. ആ വെള്ളത്തിൽ നിന്നങ്ങനെ ആട ചോദിച്ചാൽ പരം വെള്ളത്തിൽ നിന്നങ്ങനെ ആട ചോദിച്ചാൽ പരം വെള്ളത്തിലങ്ങനെ ആട നൽകും. വെള്ളം വെടിഞ്ഞു കരയ്ക്കു വന്നാൽ എൻ്റെ ഉള്ളം വെടിഞ്ഞങ്ങു ആട നൽകാം.
ഒറ്റക്കരമവർ ആടയാക്കിക്കൊണ്ട്, ഒറ്റക്കരമവർ ആടയാക്കിക്കൊണ്ട് മറ്റേ കരമവർ മേലുയർത്തി ചുറ്റുമായി നിന്നങ്ങു ചോദിക്കുന്നു, ഞങ്ങളുടെ കുറ്റം പൊറുത്തങ്ങു ആടതായോ.
തന്നിനെ താതിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാനാം. തന്നിനെ താതിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാനാ.
ആ കുറ്റം പൊറുക്കുവോർ ഈശനാണെങ്കിലും, കുറ്റം പൊറുക്കുവോർ ഈശനാണെങ്കിലും മറ്റേ കരം കുപ്പി നിന്നിടണം, മറ്റേ കരം കുപ്പി നിന്നിടിനാലിന്റെ ഉള്ളം വെടിഞ്ഞങ്ങു ആട നൽകാം.
തന്നിനെ താതിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാനാം. തന്നിനെ താതിനെ തന്നാനാതിനെ താനിന്നം പാടിക്കൊണ്ടാനാനേ.
ആ കുറ്റം പൊറുക്കുവോർ ഈശനാണെങ്കിലും, കുറ്റം പൊറുക്കുവോർ ഈശനാണെങ്കിലും മറ്റേ കരം കുപ്പി നിന്നിടണം, മറ്റേ കരം കുപ്പി നിന്നിടിനാൽ എന്റെ ഉള്ളം വെടിഞ്ഞങ്ങു ആട നൽകാം.
തന്നിനെ താതിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാനാ. തന്നിനെ താതിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാനോ.
ആ തന്നെ താനെ തന്നാ തന്നെ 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 തന്നാ തന്നെ താനെ തന്നാ തന്നെ തന്നെ പാടിക്കൊണ്ടാടുവാനേ.
തന്നിനെ താതിനെ തന്നാനാതിനെ താനിന്നം താനായി തന്നാനാ. തന്നിനെ താതിനെ തന്നാനാതിനെ താനിന്നം താനായി കണ്ടാടുവാനേ.
തന്നെ പാടിക്കൊണ്ടാടുവാനേ.